ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷത്തിലെ ഒൻപതാം അധ്യായത്തിലെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനഭാഗങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. യഥാർത്ഥത്തിൽ പത്രോസിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുമ്പോഴും അതിന് പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലാണ് ആദ്യത്തെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യത്തെ ശിഷ്യന്മാർ എന്ന ടൈറ്റിലോടുകൂടിയാണ് ലൂക്ക അഞ്ച്. അതിൽ രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് കണ്ടു. ഈശോ അതിലൊന്നിൽ കയറി. അത് ശിമയോൻ്റേതായിരുന്നു, അതായത് പത്രോസിൻ്റെ. അങ്ങനെ പത്രോസിനെയും പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസിനെയും അങ്ങനെ ആദ്യത്തെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗമുണ്ട്, മേൽക്കൂര പൊളിച്ച തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗമുണ്ട്. പിന്നീട് ആറാമത്തെ അധ്യായത്തിൽ ആറാമത്തെ അധ്യായത്തിലാണ് പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അതായത് വീണ്ടും ഈ പന്ത്രണ്ട് പേരുടെ പേര് പറഞ്ഞ് അവരെ തിരഞ്ഞെടുക്കുന്ന ഭാഗം നമ്മൾ കാണുകയാണ്. അതിനുശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമാണ് രോഗികളെ സുഖപ്പെടുത്തുന്നു. പിന്നീട് ഏഴാം അധ്യായത്തിൽ ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നത്, നായിമിലെ വിധവയുടെ മകനെ പുനർജീവിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പാപിനിക്ക് മോചനം, ഇല്ലേ, ഈശോയുടെ കാലുകൾ കഴുകിയ പാപിനി. ഇതെല്ലാം ശിഷ്യന്മാരെ ഓരോ കാര്യങ്ങളെ പഠിപ്പിക്കുകയാണ്. ഈശോ രോഗത്തിൻ്റെ മേൽ അധികാരമുള്ളവൻ, മനുഷ്യരുടെ സങ്കടങ്ങളുടെ മേൽ അധികാരമുള്ളവൻ, നായിമിലെ വിധവയുടെ മകനെ ജീവിപ്പിച്ചിട്ട് മരണത്തിന്മേൽ അധികാരമുള്ളവൻ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ഇനി ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം, അവിടെ കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നത്, കാറ്റിനെയും കടലിനെയും അതിൻ്റെ മേലും പ്രകൃതി ശക്തിയുടെ മേലും അധികാരമുള്ളവൻ എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് എട്ടാം അധ്യായത്തിൽ തന്നെ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു. പിശാച് ബാധയുടെ മേൽ ഈശോയ്ക്ക് അധികാരമുണ്ട്, അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് വീണ്ടും രക്തസ്രാവക്കാരി, പന്ത്രണ്ട് വർഷം ഒരു വൈദ്യനും സുഖപ്പെടുത്താൻ പറ്റാതിരുന്ന രോഗം അത് സുഖപ്പെട്ടു ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചപ്പോഴും. ഇനിയും ജായിറൂസിൻ്റെ മകളെ പുനർജീവിപ്പിക്കുന്ന ഭാഗം കൂടി അവിടെ ഉണ്ട്. വീണ്ടും മരിച്ചയാളെ ഉയർപ്പിക്കുന്നു. അതിനുശേഷമാണ് അപ്പോസ്തലന്മാരെ ആറാം അധ്യായത്തിൽ തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷെ ഒൻപതാം അധ്യായത്തിലാണ് അപ്പോസ്തലന്മാരെ അയക്കുന്നത്. അവരെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി അയക്കുന്നു.
ആ ഭാഗത്താണ് അപ്പം വർദ്ധിപ്പിക്കുന്ന കാര്യം കൂടി കാണിച്ചു കൊടുത്ത് ഒരു വസ്തുവിൽ പോലും തനിക്ക് മാറ്റം വരുത്താൻ സാധിക്കും എന്ന് ഈശോ കാണിച്ചു കൊടുക്കുക. എന്നിട്ടാണ് ഇത്രയൊക്കെ ആയല്ലോ, ഇത്രയൊക്കെ ആയല്ലോ, നിങ്ങളൊക്കെ ഇത് കണ്ടില്ലേ, രോഗികളെ സുഖപ്പെടുന്നത്, സുഖ രോഗികൾ സുഖപ്പെടുന്നത്, പ്രകൃതി ശക്തികൾ ഈശോയെ അനുസരിക്കുന്നത്, പാപിക്ക് മോചനം ലഭിക്കുന്നത്, അപ്പം വർദ്ധിപ്പിക്കുന്നത്, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഈശോ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്കാരാണ്? നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആരാണെന്നാണ് മനസ്സിലായത്? അപ്പോഴാണ് പത്രോസ് ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ ഇരുപതാം വാക്യത്തിൽ നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന് പറയുന്നത്. ഇത് ഇത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാകാം ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഈശോ അവരെ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് അവരെ പഠിപ്പിച്ചത്. നമുക്കും അങ്ങനെ പെട്ടെന്ന് ഈശോയെക്കുറിച്ച് പറയാൻ പറ്റുകയില്ല, നമുക്കറിയാൻ സാധിക്കണമെന്നില്ല. അതിനുള്ള ധൈര്യം വേണം, അതിനുള്ള അറിവ് വേണം. നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ദൈവം നമ്മളെ പ്രത്യേക ഒരു ദൗത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുക, ഈശോയ്ക്ക് സാക്ഷിയാകാൻ വേണ്ടി. പക്ഷേ നമുക്ക് ഈശോയെക്കുറിച്ച് അറിയാനും പഠിക്കുവാനുമുള്ള അവസരങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തിയോ എന്ന് സംശയമാണ്. കാരണം മതപരിശീലനം, വിശ്വാസ പരിശീലനം, അതിൻ്റെ ഭാഗമായിട്ട് റെഗുലറായിട്ട് ക്ലാസ്സുകളിലൊന്നും പോയിട്ടില്ല പലരും. മുഴുവൻ പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ വിശ്വാസ പരിശീലനം നടത്തിയിട്ടുള്ളവർ ഒന്ന് കരമുയർത്താവോ? പന്ത്രണ്ടാം ക്ലാസ് വരെ മുഴുവൻ ക്ലാസ്സും ഓക്കെ, ദൈവത്തിന് നന്ദി. ചില ആളുകളൊക്കെ ഫുൾ അറ്റൻഡൻസ് ഉള്ളവരുണ്ട്, അത് വലിയ കാര്യമാണ്. ഇനി ചില കുടുംബങ്ങളും കാറ്റഗിസം പഠിച്ചാൽ എന്ത് കിട്ടാനാണ്, വല്ല അഡ്മിഷനും കിട്ടുമോ, വല്ലയിടത്തും അഡ്മിഷൻ കിട്ടുമോ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് കരുതി സ്കൂളിലെ വിദ്യാഭ്യാസത്തിൻ്റെ അത്രയും പ്രാധാന്യം കാറ്റഗിസത്തിന് കൊടുത്തില്ല. അത് സത്യമാണ് അല്ലേ? സ്കൂളിലെ പാഠ്യേതര വിഷയങ്ങൾ, അതുപോലെ തന്നെ പഠന വിഷയങ്ങൾ, അതിന് പ്രാധാന്യം കൊടുത്തതുപോലെ കാറ്റഗിസത്തിന്, വിശ്വാസം പഠിക്കുന്ന കാര്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇപ്പോഴും പലർക്കും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനഭാഗം അല്ലെങ്കിൽ ഒരു ഒരു ദൈവവചനം, ഒരു ദൈവവചനം അതുപോലെ അറിയാൻ സാധിക്കാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തെ അറിയാൻ നമ്മൾ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഇനി നമ്മൾ ചിലപ്പോൾ ഞായറാഴ്ച ആചരിക്കുമ്പോഴൊക്കെ നമ്മൾ കുർബാന മുഴുവൻ കുർബാനയിൽ പങ്കുചേർന്നിട്ടില്ല. ചിലപ്പോൾ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പള്ളിയിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കാറ്റഗിസത്തിലൂടെയോ വചന പ്രഘോഷണങ്ങളിലൂടെയോ ഈശോയെ അറിയാൻ ഒരു ഫോളോ അപ്പ് പോലെ ഒരു കോഴ്സോ അല്ല ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കുടുംബ കൂട്ടായ്മകളിൽ ചിലപ്പോൾ വചന വിചിന്തനം നടത്താറുണ്ട്. എല്ലാ മാസവും ഒരു വചനം എടുത്തിട്ട് അത് വചനം അച്ഛന്മാരോട് സംശയമൊക്കെ ചോദിച്ച് അതിന് സംശയ നിവാരണമൊക്കെ വരുത്തി അങ്ങനെ ഒരു മതപരിശീലനം, ബൈബിൾ പഠനം, അതിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും പോയി കുടുംബ കൂട്ടായ്മയിൽ പങ്കുചേർന്നിട്ടില്ല. ചിലപ്പോൾ ഒരാൾ, ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ കുടുംബത്തിൽ വന്ന് പോയി അതിൽ പങ്കുചേരും. അപ്പോഴും നമ്മൾ അത് പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ഇനി നമ്മളൊട്ട് അറിയാൻ ശ്രമിച്ചിട്ടുമില്ല, ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം, അത് വെച്ചിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈശോയെ പ്രഘോഷിക്കാൻ പറ്റാത്തത്. ഈശോയെ നമ്മൾ യഥാർത്ഥത്തിൽ പ്രഘോഷിക്കുന്നില്ല. അങ്ങനെ ഈശോയെ പ്രഘോഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വിശ്വാസ പരിശീലനം, വിശ്വാസ ജീവിതം കുറെ കൂടി നന്നായിട്ട് സുന്ദരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ പള്ളി വന്നിരുന്നിട്ട് പോലും നമുക്ക് പള്ളിയുടെ പ്രാധാന്യം മനസ്സിലാക്കാനോ കുറച്ചുകൂടി ദൈവസാന്നിധ്യമുള്ള മേഖലയിൽ എങ്ങനെ പെരുമാറണമോ എന്ന് പോലും നമുക്കറിയില്ല. കുർബാന സമയത്ത് നമ്മൾ വീഡിയോ പിടിക്കലും ഫോട്ടോ എടുക്കലും അതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കലും ഒക്കെ അങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ ഈശോയെ അറിയാത്തത് കൊണ്ടാണ്. ഈശോയെ പ്രഘോഷിക്കാൻ, വളരെ വ്യക്തമായിട്ട് പ്രഘോഷിക്കാൻ കിട്ടുന്ന അവസരമാണ് കുർബാന സ്വീകരണം. ലാറ്റിൻ ക്രമത്തിൽ കുർബാന സ്വീകരിക്കുന്നയാള് ക്രിസ്തുവിൻ്റെ തിരുശരീരമെന്ന് കേൾക്കുമ്പോൾ ഉടനെ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. അതൊരു പ്രഘോഷണമാണ്. കുമ്പസാരിക്കാൻ മുട്ടുകുത്തു മുട്ടുകുത്തുന്നയാള് യഥാർത്ഥത്തിൽ ഈശോയുടെ മരണം വഴി നമുക്ക് കിട്ടിയ പാപമോചനം അത് വ്യക്തിപരമായ അനുഭവമാക്കി മാറ്റാൻ കർത്താവിൻ്റെ കുരിശിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നത് പോലെയാണ്. അപ്പൊ കുമ്പസാരവും കുർബാന സ്വീകരണവും എത്രയോ മുടങ്ങിപ്പോയി. അപ്പൊ നമ്മൾ ഈശോയെ പ്രഘോഷിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈശോയെ പ്രഘോഷിക്കണം. അതാണ് ശിഷ്യന്മാർക്ക് ശിഷ്യന്മാർക്കൊരു പരിശീലനം കൊടുക്കണം, ഒരു അറിവ് വേണം നമുക്ക്. അഭിഷേകം മാത്രം പോരാ, അറിവും വേണം, അറിവും വേണം. ചില ആളുകൾ ഞങ്ങൾക്ക് ദൈവം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാനും സംസാരിക്കാനൊക്കെ തുടങ്ങും. പക്ഷേ അതിൽ തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. കാരണം ക്രിസ്തുവിനെ നമ്മൾ അറിയണം, ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കണം. അതാണ് ക്രിസ്തുവിനെ പഠിക്കാൻ അപ്പോസ്തലന്മാരെ ദൈവം അനുവദിച്ചതാണ്, ഈശോ അനുവദിച്ചു കൊടുത്തതാണ്. നമുക്കും ഈ സംഭവങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥ വായനയിലൂടെ സുവിശേഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈശോയെ നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ ഈശോയെ അറിഞ്ഞാൽ നമ്മൾ പറയും, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? യേശു എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ഗോഡ് സേവ്സ്, ദൈവം രക്ഷിക്കുന്നു. അപ്പോൾ മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം, മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം the one who anointed, അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയില്ലേ? യേശു ക്രിസ്തു എന്നതിൻ്റെ ഹീബ്രു പ്രയോഗമാണ് ഈശോ മിശിഹ എന്നത്. യേശു ക്രിസ്തു എന്നത് ഗ്രീക്കിൻ്റെ മൂലപദത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്, ഗ്രീക്ക് ഭാഷയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു.
ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നർത്ഥത്തിൽ ഹീബ്രു പ്രയോഗമാണ് ഈശോ മിശിഹ. ഈശോ മിശിഹ. നമ്മളിപ്പോ ഒരാളോട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അത് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട് ആ പ്രയോഗം, ആ ഒരു വിഷിങ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്ന അത് ഈശോയെ പ്രഘോഷിക്കാനുള്ളൊരു അവസരം കൂടിയാണല്ലോ. അത് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്, പക്ഷെ നമ്മളത് തുടരണം, അത് നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പുണ്യമാണ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത്. അതിനർത്ഥം എന്താ? നമ്മൾ ഒരാളെ വിഷയമാണ്, നമ്മുടെ മുതിർന്ന മാതാപിതാക്കളെ കാണുമ്പോൾ, കൊച്ചുമക്കള് അപ്പൂപ്പനമ്മൂമ്മമാരെ കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പറയുമ്പോൾ, ഒരു വൈദികനെ കാണുമ്പോൾ, ഒരു കന്യാസ്ത്രീയെ കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ, പറയുന്നയാളിലൂടെയും അത് കേൾക്കുന്നയാളിലൂടെയും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അതായത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ട, കുരിശിൽ മരിച്ച് നമ്മളെ രക്ഷിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തു, യേശു ക്രിസ്തുവും യേശു നമ്മിലൂടെ സ്തുതിക്കപ്പെടട്ടെ. അതാണ് എൻ്റെ അർത്ഥം. അത് എത്ര സുന്ദരമാണ്. നമ്മളത് അറിഞ്ഞുകൊണ്ട് പ്രഘോഷിച്ചു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് രക്ഷയ്ക്ക് ഒരു കാര്യമാണ്. രക്ഷയ്ക്ക് നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വഴിയാണ്. നിന്നിലൂടെ, നമ്മിലൂടെ ഈശോയ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ. അതാണ് ഈശോയെ പ്രഘോഷിക്കാനായിട്ടുള്ള ആ ഒരു അവസരം പത്രോസ് നന്നായിട്ട് പ്രയോജനപ്പെടുത്തി. മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് പറയുമ്പോൾ ഉടൻ തന്നെ ഈശോ തൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ച്, പീഡനകൾ സഹിക്കേണ്ടതിനെക്കുറിച്ച് അത് ഇന്നത്തെ സുവിശേഷത്തിലും പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് പറയുമ്പോൾ പത്രോസ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാകാ മനസ്സിലാകാതിരുന്നത് കൊണ്ടാണ്. ക്രിസ്തു ആരാണ്, അഭിഷേകം ചെയ്യപ്പെട്ടവൻ ആരാണ് എന്ന് മനസ്സിലാകാതിരുന്നത് കൊണ്ടാണ്. കാരണം ക്രിസ്തു ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ്. അതായത് പാപികൾക്ക് വേണ്ടി മരിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ടവൻ. അങ്ങനെ എനിക്കിത് മരണം സംഭവിക്കും, ഞാൻ പീഡകൾ സഹിക്കേണ്ടി വരും, ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ പ്രവചനമാണത്. ശിഷ്യന്മാരോട് പറയുമ്പോൾ അത് മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസ് പറയുന്നുണ്ട്. അപ്പോൾ ഈശോ പറയും, നീ മാറി നിൽക്കൂ സാത്താനെ, നീ മാറി നിൽക്കൂ, എൻ്റെ മുമ്പിൽ നിന്ന് മാറി നിൽക്കൂ, നിന്റെ ചിന്ത ദൈവികമല്ല, നിനക്കത് മനസ്സിലായിട്ടില്ല. നമുക്കും പലപ്പോഴും ദൈവത്തെ പ്രഘോഷിക്കാത്തത്, ചിലപ്പോൾ ദൈവത്തെ പ്രഘോഷിക്കുന്നില്ല എന്നത് ഒന്ന്, നമ്മൾ ഞായറാഴ്ച ആചരണങ്ങൾ മുടക്കിക്കളയുന്നുണ്ട്, നമ്മുടെ കൗദാശിക ജീവിതം നമ്മൾ അത് നേരാം വണ്ണം ചെയ്യുന്നില്ല. പിന്നീട് ചില നേർച്ചകളിലൊക്കെ നമ്മൾ കുടുങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ ചില ദുരാചാരങ്ങളുടെ കെണികളിൽ നമ്മൾ പെട്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം ചില കണ്ടീഷൻ വയ്ക്കാതെ ദൈവം നമുക്ക് വേണ്ടി മരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയ കുഞ്ഞെ ഞാൻ നിനക്ക് വേണ്ടി മരിക്കാം, നീ ഇന്നതുപോലെ ചെയ്തു തന്നാൽ, അങ്ങനെ പറഞ്ഞിട്ടല്ല ഈശോ നമുക്ക് വേണ്ടി മരിച്ചത്. പക്ഷേ നമ്മൾ നേർച്ചകളിലൂടെ ഒക്കെ ദൈവത്തോട് കണ്ടീഷൻ വയ്ക്കുകയാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ് ദൈവമെന്ന് മനസ്സിലായിട്ടില്ല. ഒരു യജമാനൻ, നമ്മുടെ അപ്പൻ നമ്മളോടൊരു കണ്ടീഷനും വെച്ചിട്ടില്ല. പക്ഷെ മകൻ അപ്പനോട് കണ്ടീഷൻ വെക്കുന്നു. അതാണ് നമുക്ക് എന്താണ് ആരാണ് ക്രിസ്തു എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മൾ ചില ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ നമ്മൾ പെട്ടുകിടക്കുന്നത്, ചില നേർച്ചകളിൽ പെട്ടുകിടക്കുന്നത്. യഥാർത്ഥത്തിൽ നേർച്ചകളിലൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റുമോ എന്നറിയില്ല. ദൈവത്തെ പ്രീതിപ്പെടുത്തുക ഈശോയുടെ കുരിശു മരണവും ഈശോയുടെ ഉത്ഥാനവും ഈശോയുടെ ഈ രഹസ്യങ്ങളെല്ലാം നമ്മൾ പ്രഘോഷിക്കുമ്പോഴാണ്. അതാണ് മറിയം ചെയ്തത്. മറിയം ഉള്ളിൽ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് അത് ആ സഹനങ്ങളിലും നഷ്ടപ്പെടുത്താതെ കുരിശിൻ്റെ മുമ്പിൽ നിന്ന് ഈശോയുടെ മരണത്തെ ആരാധിച്ച് ഈശോയുടെ ശരീരം നല്ല ഭവ്യതയോടുകൂടെ സ്നേഹത്തോടെ മടിയിലേക്ക് സ്വീകരിച്ച് ഈശോയുടെ മരണത്തെ, ഈശോ എന്ന രക്ഷയെ ആരാധിച്ചു. അതാണ് ദൈവം ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് ഈശോയുടെ വരവും മരണവും. അത് മറിയം ആരാധിച്ചു. അതാണ് മറിയത്തിന് ഇത്ര മഹത്വം ദൈവം കൊടുത്തത്. നമുക്ക് നമുക്കും കുറെ അനുഗ്രഹങ്ങൾ വേണം. നമുക്കുള്ള കുറുക്കു വഴി ഇതാണ്. ഇവിടെ ചരട് കെട്ടുക, തൂവാല കെട്ടുക, താക്കോല് പൂട്ടുക എന്ന ദുരാചാരങ്ങളിലൊന്നും പെട്ടുപോകരുത്. അതുവഴി നമ്മൾ ദൈവത്തെ പ്രഘോഷിക്കുന്നേയില്ല. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പോൾ മുടി വടിക്കുന്നവരുണ്ട്, അതൊക്കെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ്. അയ്യോ അത് വടിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്, അയ്യോ അത് നേർന്നുപോയി. പക്ഷേ ഒരു മുടി വടിച്ചത് കൊണ്ട് നടപടി പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ അത് പൗലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈശോ മുടി വടിച്ചിട്ടില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. നമ്മുടെ തൃപ്തി അതിലാ, മുടി വടിക്കുന്നതിലാണ് നമ്മുടെ തൃപ്തി. നമ്മുടെ തൃപ്തി ഈശോയെ പരിശുദ്ധ കുർബാനയായി സ്വീകരിക്കുന്നതിലും ഞായറാഴ്ച ആചരിക്കുന്നതിലും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുന്നതിലുമാകണം. അതുവഴിയാണ് നമുക്ക് ഈശോയോടൊരു ബന്ധമുണ്ടാകുന്നത്. വിശുദ്ധ ഗ്രന്ഥം വായിച്ചാൽ പോലും നമുക്ക് ഈശോയോടൊരു ബന്ധമുണ്ടാകും. പക്ഷെ മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ഈശോയോട് എന്തെങ്കിലും ബന്ധമുണ്ടായോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഇങ്ങനെ ലൊട്ടിലൊടുക്ക് കാര്യങ്ങൾ ചെയ്തത് വഴി ഈശോയോട് എന്തെങ്കിലും ബന്ധമുണ്ടായോ? ഈശോയെ നമ്മൾ പ്രഘോഷിച്ചോ? ഈശോയെ പ്രഘോഷിക്കുന്ന കാര്യം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അനുഗ്രഹം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ ക്രിസ്മസിന് ഒരുങ്ങുകയാണ്, ആറ് മാസത്തിനുള്ളിൽ ഈസ്റ്ററും വരികയാണ്. ഇതെല്ലാം നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വെറുതെ ബാഹ്യമായിട്ട് ആഘോഷിച്ച് വിട്ടുകളയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ക്രിസ്മസും ഈസ്റ്ററും നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊരു ലോങ് ടേം പ്രോജക്റ്റുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ, ഈ ആറ് മാസത്തിനുള്ളിൽ ദൈവത്തോട് അനുഗ്രഹം ചോദിച്ച് നോക്ക്. അതിന് ഒരേ ഒരു വഴി, ദൈവം നമ്മളോട് സന്തോഷം കാണിക്കാൻ, ദൈവത്തിൻ്റെ പ്രീതി ലഭിക്കാൻ ഉള്ള വഴി ഈശോയെ പ്രഘോഷിക്കുക.
ഈശോയെ പ്രഘോഷിക്കുക എന്നത് പരിശുദ്ധ കുർബാന അർപ്പണം, പരിശുദ്ധ കുർബാന സ്വീകരണം, കുമ്പസാരം, ഇതാണ്. ഇതിലൂടെ നമുക്ക് ഈശോയെ പ്രഘോഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കർത്താ കർത്താവിന് നമ്മളോട് പ്രത്യേക ഇഷ്ടമുണ്ടാകും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ചങ്കായിട്ട് കൂടെ നിർത്തുക. ഈശോയെ ഞാൻ പ്രഘോഷിച്ചു, ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന് നമുക്കൊരു ബോധ്യമുണ്ടാകണം. നമുക്കിപ്പോൾ നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ, ഞാൻ ഈശോയെ പ്രഘോഷിക്കുന്നുണ്ട്, ഞാൻ ഈശോയുടെ കൂടെയാണ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്ന് പറയുന്നതിൻ്റെ ബോധ്യം എനിക്കുണ്ടെന്ന് നമുക്ക് പലർക്കും ബോധ്യമുണ്ടോ? നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോയെ പ്രഘോഷിക്കാനായിട്ടുള്ള അവസരം, അതാണ് കുറുക്ക് വഴി. ഈശോയെ പ്രഘോഷിക്കുക, ഈശോയെ ഏറ്റുപറയുക, ഈശോ ദൈവമാണെന്ന് ഏറ്റുപറയുക. ഈശോ തോറ്റുപോകാൻ അനുവദിക്കരുത്. ഒരാളുടെ മുമ്പിൽ ഈശോയ്ക്കൊരു കുറവ് വരരുത്. നമ്മിലൂടെ ഈശോയ്ക്ക് സ്തുതി ഉണ്ടാകട്ടെ, നമ്മിലൂടെ ഈശോ ജയിക്കട്ടെ എന്നൊക്കെ ആയിരിക്കട്ടെ നമ്മുടെ ചിന്ത. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്ന്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. യേശു രക്ഷകനാണെന്ന്, യേശു ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു രക്ഷകനാണെന്ന്, യേശു ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. പരിശുദ്ധ മറിയമേ, യേശു ദൈവത്തിൻ്റെ അഭിഷേകം ചെയ്യപ്പെട്ടവനാണെന്ന്, ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്ന് ലൂക്ക ഒൻപത് ഇരുപത് ഞങ്ങൾക്ക് ഉള്ളിൽ ഹൃദയത്തിൽ അത് ഉറപ്പിച്ചു തരണമേ. അത് ജീവിക്കാനുള്ള കൃപ നൽകണമേ. അമ്മ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചതുപോലെ ഉള്ളിൽ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ പൊന്നുപോലെ കൊണ്ടു നടന്നതുപോലെ അങ്ങനെ കൊണ്ടു നടക്കുവാനും ഞങ്ങൾക്ക് ഈ വരുന്ന നാളുകളിൽ ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ ഞങ്ങൾക്ക് നല്ല നല്ല സമ്മാനങ്ങൾ, ഭൗതിക അനുഗ്രഹങ്ങളും ആത്മീയ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് വർഷിക്കണമേ. അതിന് ഈ തീർത്ഥാടനവും ഈ പരിശുദ്ധ ബലിയർപ്പണവും ഞങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ.
ആമേൻ.